തന്തക്ക് പിറന്നോനാണ് തെളിയിക്കണടാ, തെളിയിക്കണം. അല്ലാതെ മാധ്യമങ്ങളെ കാണുമ്പോ തെണ്ടിത്തരം പറയലല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. തെണ്ടിത്തരാണ് പറയുന്നത് Chennithala, തെണ്ടിത്തരം.
WAYANAD ഇലെ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ മരണപ്പെട്ട സിദ്ധാർത്ഥുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് കോൺഗ്രസും മറ്റു പാർട്ടികളുമൊക്കെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ SFIക്ക് നേരിട്ട് പങ്കുണ്ടെന്നും SFIയുടെ പ്രശ്നമാണെന്നും ഒക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ആയുധമാക്കി അവരത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ എന്താണ് CPMന്റെ നിലപാട് എന്ന കാര്യം കഴിഞ്ഞ ദിവസം WAYANAD ഇലെ ജില്ലാ സെക്രട്ടറി ഗഗാറിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കോളേജിലേക്ക് ഒരു മാർച്ച് നടത്തുകയും അവിടെ വെച്ചൊരു വിശദീകരണ യോഗം സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ജില്ലാ സെക്രട്ടറി ഗഗാറിൻ കൃത്യമായ നിലപാട് ഈ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസും മറ്റു പാർട്ടികളും കാണിക്കുന്ന ഈ ആവേശം അതെന്തിന്റെ പുറകിലാണ്, ഇല്ലെങ്കിൽ എന്താണ് അതിന്റെ പിന്നിലെ ഉദ്ദേശം എന്നുള്ള കാര്യം അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
സിദ്ധാർത്ഥ് മരണപ്പെട്ടു എന്ന് പറയുന്ന റൂമിനകത്ത് പോലീസിന്റെ അനുവാദമില്ലാതെ, യൂണിവേഴ്സിറ്റി അധികൃതരുടെ അനുവാദമില്ലാതെ എങ്ങനെയാണ് സിദ്ദിഖും IC ബാലകൃഷ്ണനോ റൂം തള്ളി തുറന്ന് അതിനകത്ത് കയറിയത്? നിയമവിരുദ്ധ പ്രവർത്തനല്ലേ? പോലീസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ MLA-മാരുടെ പേരിലൊക്കെ എല്ലാ കാലത്തും കേസെടുത്ത് ശീലിച്ച കേരളത്തിലെ പോലീസിന് ഈ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയ IC ബാലകൃഷ്ണന്റെയും സിദ്ദിഖിന്റെയും പേരിൽ കേസെടുക്കാൻ അറിയില്ലെങ്കിൽ എടുപ്പിക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് മാത്രം ഞങ്ങളിവിടെ സൂചിപ്പിക്കുകയാണ്. നിയമവിരുദ്ധ പ്രവർത്തനമാണ്. തെളിവുകൾ, ഈ പറയുന്ന ആരോപണം സത്യമാണെങ്കിൽ തെളിവുകൾ ഉള്ള സ്ഥലമാണല്ലോ ആ കോളേജിലെ ഹോസ്റ്റൽ. അതിനകത്ത് കയറി സിദ്ദിഖിന് അവിടെ ചെന്നപ്പോ ചെഗ്വേരയുടെ ചിത്രം കണ്ടപ്പോ അലർജി. ചെഗ്വേരയുടെ ചിത്രം കണ്ടപ്പോ സിദ്ദിഖിന് അലർജി. ചുമര് നിറച്ച് തോന്നിയാസാണ്. എന്താ തോന്നിയാസം? ചെഗ്വേരയുടെ ചിത്രം ചുമരിൽ വിദ്യാർത്ഥികൾ വരച്ചു വെച്ചിരിക്കുന്നു. സിദ്ദിഖിനറിയോ ആരാ ചെഗ്വേരയെന്ന്? ആരാ ചെഗ്വേരെന്ന് സിദ്ദിഖിനറിയോ? ഇന്നത്തെ ലോകത്തെ മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനും ഏറ്റവും ആത്മാർത്ഥമായ നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന ലോകത്തിലെ ഏറ്റവും ധീരനായ രക്തസാക്ഷിയാണ് സഖാവ് ചെഗ്വേര. ആ ചെഗ്വേരയുടെ ചിത്രം നോക്കി തോന്നിയവാസം എന്ന് പറയാൻ ആരാണ് ഈ സിദ്ദിഖ് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ചെഗ്വേരയെ സിദ്ദിഖിന് അറിയില്ല. ചെഗ്വേരയുടെ ചിത്രം കണ്ടപ്പോ അലർജിയായി. ചെഗ്വേരയുടെ ചിത്രം കണ്ടപ്പോ സിദ്ദിഖിന് അലർജിയായി. MLAക്ക് ആര് പറഞ്ഞിട്ടാണോ അതിനകത്ത് കയറിയത്? പോലീസിന്റെ അന്വേഷണം നടക്കേണ്ട പ്രദേശം തള്ളിക്കയറിയില്ലേ അങ്ങോട്ട്? അവർ പറഞ്ഞു CPM ആഫീസിലാണ് Chennithala. ഒരു congress നേതാവ് ചെയ്താണ്. ഇവരെ ആത്മാർത്ഥ തിരിച്ചറിയണമെങ്കിൽ തിരുവനന്തപുരത്ത് ഒരു congress നേതാവ് WAYANAD ഇൽ വന്നിട്ട് സിദ്ധാർത്ഥിന്റെ വീട് തെരഞ്ഞു, എവിടെയാന്ന് പോയോക്കണം വീട്ടിൽ എന്ന് പറഞ്ഞിട്ട്. ആ ജാതി ഉളുപ്പില്ലാത്ത ടീമാണ് കേരളത്തിലെ congress നേതൃത്വം. എന്നിട്ട് സിദ്ദിഖ് Chennithala ഇവിടെ വന്ന് പറയാണ് CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് പ്രതികളെ ഒളിപ്പിച്ചത്. ഞാൻ ചോദിക്കട്ടെ, CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഇതിലേതെങ്കിലും ഈ കഴിഞ്ഞ 18-ന് ശേഷം ഏതെങ്കിലും ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു പ്രതികൾ CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വന്നതായിട്ട് Chennithala തെളിയിച്ചാൽ ഞാൻ ഉറപ്പു പറയുന്നു, ഈ രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ അവസാനിപ്പിക്കും. തന്തക്ക് പിറന്നോനാണ് തെളിയിക്കണടാ, തെളിയിക്കണം. അല്ലാതെ മാധ്യമങ്ങളെ കാണുമ്പോ തെണ്ടിത്തരം പറയലല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. തെണ്ടിത്തരാണ് പറയുന്നത് Chennithala, തെണ്ടിത്തരം. ഒരു മാങ്കൂട്ടത്തിലുണ്ട്, മാങ്കൂട്ടത്തിൽ അവന്റെ രാഷ്ട്രീയത്തിന്റെ അവസ്ഥ എന്താ? മാങ്കൂട്ടത്തിന്റെ മര്യാദ ഉണ്ടോ? മര്യാദ ഉണ്ടോ മാങ്കൂട്ടത്തിന്? എന്താ അയാൾ പറഞ്ഞത്? ഇവിടെ ഒരു ആക്സിഡന്റ് നടന്നൊരു വിദ്യാർത്ഥി മരിച്ചു. ഈ വെറ്റിനറി കോളേജിൽ ഒരു ആക്സിഡന്റ് നടന്നൊരു വിദ്യാർത്ഥി മരിച്ചു. ആ വിദ്യാർത്ഥി ആ അപകടത്തിൽപ്പെടുന്നത് കോഫി ബോർഡിന്റെ വണ്ടിയുമായി തട്ടിയിട്ടാണ്. കോഫി ബോർഡിന്റെ യാതൊരു ഉളുപ്പില്ലാതെ congress നേതാക്കൾ മാങ്കൂട്ടത്തിലടക്കം പറയാണ്, ആ വിദ്യാർത്ഥിയെയും മനഃപൂർവ്വം കൊന്നതാണ്, വെറ്റിനറി കോളേജിന്റെ വാഹനം ഇടിച്ചു കൊന്നതാണ്. കൊന്ന വണ്ടി ഏതാണെന്ന്, അവിടെ ഇടിച്ച വണ്ടി ഏതാണെന്ന് പോലും അറിയാതെ പ്രഖ്യാപിക്കുകയാണ്, അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥിയെ കൊന്നതാണ്. ഈ വെറ്റിനറി കോളേജ് സ്ഥിരമായി ഇങ്ങനെ ആളുകളെ പീഡിപ്പിച്ച് കൊല്ലുന്ന കേന്ദ്രമാണ്. ഈ വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥികളെല്ലാം മഹാമോശക്കാരാണ്. ഈ വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥികൾ മയക്കുമരുന്നിന് അടിമകളാണ്. യാതൊരു നാണവുമില്ലാതെ വിദ്യാർത്ഥികളെ മുഴുവൻ അപമാനിക്കുന്ന തരത്തിലാണ് കേരളത്തിലെ UDF നേതൃത്വവും BJP നേതൃത്വവും സംസാരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി സഖാവ് ചിത്രകുമാറിന്റെ മകൾ പഠിച്ചത് ഇവിടെയാണ്. അവൾ ഇന്ന് ഡോക്ടറാണ്. ഇന്ന് അവൾ വെറ്റിനറി ഡോക്ടറാണ്. കേരളത്തിൽ ഇന്ന് PSCയിൽ ജോലി കിട്ടി ജോലി ചെയ്യുന്ന വെറ്റിനറി ഡോക്ടറാണ്. 2004 മുതൽ ഇവിടെ വെറ്റിനറി കോളേജ് ആരംഭിച്ച 2004-ലാണ്. 2004-ന് ശേഷം 2010-ൽ വെറ്റിനറി യൂണിവേഴ്സിറ്റി ആക്ട് Kerala നിയമസഭ പാസാക്കി. 2011 മുതൽ വെറ്റിനറി യൂണിവേഴ്സിറ്റിയായി ഇത് മാറി. 2004-ലെ കോളേജ് ആരംഭിച്ചതിന് ശേഷം നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് വെറ്റിനറി ഡോക്ടർമാരായി മാറി. ഈ കുട്ടികൾ ഇത്ര വൃത്തികെട്ടവരാണെങ്കിൽ അവരെങ്ങനെയാ വെറ്റിനറി ഡോക്ടറായി മാറുക? അവരെ അത്ര മോശക്കാരാണോ?